നമസ്കാരം, ഞാൻ കാവ്യ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കാന്താരിയും ദേ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു പൊടിയാണ്. ഉണക്കച്ചെമ്മീൻ കാന്താരി പൊടി. അപ്പൊ ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഉണക്കച്ചെമ്മീനും കാന്താരിയും മാത്രം മതി, പിന്നെ കുറച്ച് ചുവന്നുള്ളി. അപ്പൊ നമുക്കത് പെട്ടെന്ന് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഓപ്പൾ ടോക്സിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ദേ കുറച്ച് എന്താ കണ്ടോ, കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ട് നല്ല ഫ്രഷ് ഉണക്കച്ചെമ്മീനാണ് ഇത്. ഞാനൊന്ന് വറുത്തിട്ട് വരാം. അതായത് വറക്കാനായിട്ട് ചീനച്ചട്ടിയിൽ ഇതിടുക. എന്നിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി നല്ല ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ വറുത്ത് കിട്ടും. എണ്ണയോ വേറെ ഒന്നും ഒഴിക്കണ്ട. അപ്പൊ നമുക്കത് വറുത്ത് വന്നിട്ട് വേണം നമുക്ക് കാന്താരിയും ചെമ്മീനും കൂടെ പൊടിക്കാൻ. അപ്പൊ വേഗം വറുത്തിട്ട് വരാം. അപ്പൊ ദേ ഞാൻ ഉണക്കച്ചെമ്മീൻ വറുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ നല്ല നല്ലപോലെ വറുത്താ എന്താണ് വറുത്ത് വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഉണക്കച്ചെമ്മീൻ ഇടിച്ചത് നമ്മളിതേ ഇതിങ്ങനെ അങ്ങോട്ട് പൊടിച്ചു നോക്കി അപ്പൊ തന്നെ പൊടിഞ്ഞു കിട്ടും. കണ്ടോ, ഇതാണ് നമ്മൾ വറുത്തതിന്റെ പാകം. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾക്കിനി ഇതേ അമ്മിക്കല്ലിൽ വെച്ച്, അമ്മിക്കല്ലില്ലാത്തവര് വിഷമിക്കരുത്, ചതക്കണ കല്ലായാലും മതി. ഇനി ചതക്കണ കല്ലില്ലാത്തവര് മിക്സി ആയാലും മതി. ഇവിടെ എനിക്ക് അമ്മിക്കല്ലുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് ഈ ചെയ്യുന്നത്. അപ്പൊ ഇതിന് ടേസ്റ്റ് കൂടും, അത് വേറെ കാര്യം. അപ്പൊ ദേ ഈ ചെമ്മീൻ നമുക്ക് ഈ അമ്മിക്കല്ലിലോട്ട് ഇടാം. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ പതുക്കെ പൊടിച്ചു കൊടുക്കാം. അതായത് ഭയങ്കര ഫൈനായിട്ടൊന്നും പൊടിക്കണമെന്നില്ല, ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് പൊടിച്ച് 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 കൊടുക്കാം. പെട്ടെന്ന് കഴിയും. അപ്പൊ ഇതുപോലെ എല്ലാനും അങ്ങോട്ട് പൊടിക്കാം. കണ്ടോ, തെറിച്ചു പോവും, തെറിച്ചു പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടാ. കണ്ടോ, ദേ ഇതേപോലെ അങ്ങോട്ട് കാണിച്ചാലും മതി. അപ്പൊ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. കണ്ടോ, ഇതുപോലെ ബാക്കിയുള്ള ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്ത് ഇതേപോലെ അങ്ങോട്ട് ഇതാക്കി എടുക്കാം. കണ്ടോ, ദേ ഈ രീതിയിൽ അങ്ങോട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് പൊടിയേണ്ടതേ. കണ്ടോ, ഈ രീതിയിൽ പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം കാന്താരി, കാന്താരി ഇതുപോലെ ഒന്നങ്ങോട്ട് ഇട്ട് ചതയ്ക്കാം. കാന്താരി അതായത് നമ്മുടെ എരിവ് എന്തോരം വേണോ അതനുസരിച്ച് കാന്താരി കൂട്ടി കൊടുക്കാം കേട്ടോ. ഇവിടെ അത്യാവശ്യം എരിവ് വേണം. ഈ എരു ഈ കാന്താരിക്ക് നല്ല എരിവും ഉണ്ട്. അപ്പോൾ ആ കാന്താരി ഇതേപോലെ നല്ല പോലെ നല്ല കാന്താരിയുടെ ഒരു കാന്താരി ചതയ്ക്കുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ടല്ലോ, ആഹാ നല്ല കാന്താരിയുടെ മണം വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ എല്ലാ കാന്താരിയും നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കാം. നല്ല മണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചെറിയുള്ളി, ചെറിയുള്ളി ഇല്ലെങ്കിൽ കുഞ്ഞു ഒരു ഇത്തിരിക്കോളം സവാള എടുത്ത് ചതച്ചാലും മതി. ചെറിയുള്ളി തന്നെ വേണമെന്നില്ല. പിന്നെ ചെറിയുള്ളിയൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ നമുക്ക് കാന്താരി മുളക് വേണമെന്നില്ല കേട്ടോ. കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഇത്തിരി ടേസ്റ്റ് കൂടും. ഇനി കാന്താരി മുളക് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പച്ചമുളകില്ലേ, അതായാലും മതി. ആ പച്ചമുളക് ഇടുമ്പോഴേ നേരിയൊരു കയ്പ്പ് രസം വരും. അപ്പൊ അതുകൊണ്ട് കാന്താരിയാണ് ബെറ്റർ. ഇനി അതല്ലെങ്കിൽ മുളക് പൊടി ഇടാം, അത് നല്ല അടിപൊളിയാണ്. പിന്നെ എല്ലാത്തിനേക്കാളും നല്ലത് കാന്താരിയാണ്. അപ്പൊ അതും ഇതുപോലെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ചുവന്നുള്ളി മൊത്തം അങ്ങോട്ട് ചതക്കട്ടെ കേട്ടോ.
ഒരുപാടൊന്നും പറയണില്ല, ഒരു നമ്മൾ എടുക്കുന്ന ചെമ്മീൻ്റെ അനുസരിച്ച് എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേ കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പില ചേർക്കാട്ടോ. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. എന്നിട്ട് നമുക്ക് ഇതെല്ലാനും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതായത് ഉണക്കച്ചെമ്മീനും കാന്താരിയും ചുവന്നുള്ളി. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചേർക്കാൻ ചേർക്കാത്തൊരു സാധനമുണ്ട്, എന്താണെന്നറിയോ? ഉപ്പ്. അപ്പം അത് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി, ഉപ്പ് കൂടണ്ട. എന്നിട്ട് ഇതുപോലെ കൈയും വെച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലൊരു മണമുണ്ട് കേട്ടോ ആ ചുവന്നുള്ളിയുടെയും കാന്താരിയുടെയും ഉണക്കച്ചെമ്മീൻ്റെയൊക്കെ. എന്നിട്ട് ഇതൊന്നും കൂടെ നമുക്ക് ഈ കല്ലിൽ വെച്ച് ഒന്ന് ഒതുക്കിയെടുക്കാം. ദേ എല്ലാനും കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം, ഒരുപാട് അങ്ങോട്ട് അരഞ്ഞും ഉരച്ച് എന്താണ് നല്ലപോലെ അരഞ്ഞൊന്നും പോവരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മളിങ്ങനെ ചതയ്ക്കുമ്പോഴേ തെറിച്ചു പോവും. ദേ ഇതുപോലെ എല്ലാനും കൂടെ. അപ്പൊ നമ്മൾ ഇതിലിട്ടേക്കുന്നത് ചുവന്നുള്ളി, ഉപ്പ്, കാന്താരി, ഉണക്കച്ചെമ്മീൻ. വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അസാമാന്യ ടേസ്റ്റ് ആണ് കേട്ടോ ഇതിനെ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഇത്ര ഉള്ളൂ നമ്മുടെ കാന്താരി ഉണക്ക ചെമ്മീൻ പൊടി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനൊരു ഇത്തിരി കൂടെ ടേസ്റ്റ് കൊടുക്കാൻ ഒരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? അതാണ് നമ്മുടെ പച്ച വെളിച്ചെണ്ണ. അപ്പൊ പച്ച വെളിച്ചെണ്ണ കുറച്ച് നമ്മുടെ പൊടിയിലേക്ക് ഇങ്ങോട്ട് ചേർക്കാം. ആഹാ, കണ്ടോ? എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഞരടി ഞരടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനുണ്ടാവില്ല, അത്രയും ടേസ്റ്റ് ആയിരിക്കുള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കാന്താരി ഉണക്കച്ചെമ്മീൻ പൊടി ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ചേട്ടനൊരു ഇലയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാണ്. നമുക്കിതിലേക്കങ്ങ് മാറ്റാം. കണ്ടോ, ഇത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? ഒരു പത്ത് മിനിറ്റ് വേണ്ട നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ആ ഉണക്കച്ചെമ്മീൻ വറക്കുന്ന ഒരു ടൈം മാത്രം മതി, അതധികം സമയമൊന്നും ആവില്ല. കണ്ടോ കണ്ടോ, ഇതാണ് ഉണക്കച്ചെമ്മീൻ പൊടി. ഞാനിതിൻ്റെ ഉപ്പ് നോക്കിയിട്ടില്ല, എൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണ് ഞാൻ ഉപ്പിട്ടേക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് പറയാട്ടോ.
എന്റെ പൊന്നു മക്കളെ, ദേ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം. നല്ല എരിവുണ്ട്, കമന്റ് ഇടണം ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം അത്രയും സിമ്പിളാണ്, എന്നാ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് കറിക്കൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോ അത് ഇതൊക്കെ ചെയ്താൽ മതി. കഞ്ഞിക്ക്, ചോറിന്, പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഒക്കെ ഇത് അടിപൊളി. അപ്പൊ എല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതാ.